നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ശീലം മാറ്റിയാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വെയിറ്റ് പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റും. സ്കിന്ന് ക്ലിയർ ആക്കി ചർമ്മം തിളക്കമുള്ളതാക്കി മാറ്റാൻ പറ്റും. നിങ്ങളുടെ ഓർമ്മശക്തി കൂടും, നല്ല ഉറക്കം കിട്ടും. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ആ ശീലത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ രാത്രി നേരെ വൈകിട്ടാണ് ഒരു 10 മണിക്കാണ് ഒരു ഫുൾ മന്തി കഴിക്കുന്നത്. വയറൊക്കെ ഫുള്ളാവും, സ്വാഭാവികമായിട്ടും നമുക്ക് ക്ഷീണം വരും. നേരെ പോയി ബെഡിൽ പോയി ഉറങ്ങും. നമ്മൾ വിചാരിക്കുന്നത് ഈ ഉറക്കം എന്നുള്ളത് നമ്മുടെ ശരീരം റെസ്റ്റ് എടുക്കുകയാണ് എന്നാണ്. പക്ഷെ ശരിക്കും അങ്ങനെയാണോ? നമ്മൾ കഴിച്ച ഒരു ഫുൾ മന്തി നമ്മുടെ വയറിനുള്ളിലുണ്ട്. അത് ശരീരത്തിന് ദഹിപ്പിക്കണം. നമ്മുടെ ശരീരം അതിനെ ദഹിപ്പിക്കാൻ വേണ്ടി ഓവർ ടൈം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ലീനിങ്ങും റിപ്പയറിങ്ങും ഒക്കെ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നതിന് പകരമാണ് ഈ ദഹിപ്പിക്കലൊക്കെ അവിടെ നടക്കുന്നത്. നമ്മുടെ ശരീരത്തെ ശരിക്കും ബുദ്ധിമുട്ടിക്കുകയാണ്. എന്നാൽ ഒന്ന് തിരിച്ച് ചിന്തിച്ചു നോക്കൂ. നമ്മൾ നേരത്തെ ഭക്ഷണം കഴിച്ചു. രാത്രി ഭക്ഷണം ഡിന്നർ ഒരു 7 മണിക്കാണ് കഴിച്ചത്. ലൈറ്റായിട്ടാണ് കഴിച്ചിട്ടുള്ളത്. രാത്രി ഭക്ഷണം കഴിച്ച് ഒരാൾ ഉറങ്ങാൻ പോകുമ്പോഴേക്കും ഒരു 3 മണിക്കൂർ ആകുമ്പോഴേക്കൊക്കെ ഏകദേശം ദഹിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അതിനുശേഷമാണ് നമ്മൾ ഉറങ്ങുന്നതെങ്കിൽ നമ്മുടെ ശരീരത്തിന് തന്നെ ഒരു ലൈറ്റ് ഫീലിംഗ് ഉണ്ടാവും. നമുക്ക് നല്ല ഉറക്കം കിട്ടും. നമ്മുടെ ശരീരത്തിൽ അപ്പോൾ ക്ലീനിങ്ങും റിപ്പയറിങ്ങും ഒക്കെ നടക്കും. നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പ് അമിതമായിട്ട് അടിഞ്ഞു കൂടിയിട്ടുണ്ടെങ്കിൽ ആ കൊഴുപ്പ് ബേൺ ചെയ്യിപ്പിക്കും. നമ്മുടെ സ്കിന്ന് ക്ലിയർ ആക്കി മുഖം തിളക്കമുള്ളതാക്കി മാറ്റും. നേരത്തെ പറഞ്ഞ ഗുണങ്ങളെല്ലാം നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഡിന്നർ, രാത്രി ഭക്ഷണം നേരത്തെ കഴിക്കുക. അതായത് ഒരു 7 മണിക്ക് തന്നെ ഡിന്നർ പൂർത്തിയാക്കുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ നല്ല ശീലം എന്നുള്ളത്. നേരത്തെ രാത്രി ഭക്ഷണം കഴിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ വയറിലെ ഈ ഭക്ഷണമൊക്കെ ദഹിപ്പിക്കാനുള്ള ഒരു ഡൈജസ്റ്റീവ് ഫയർ ഉണ്ട്. ആയുർവേദത്തിൽ ഇതിനെ ജഠരാഗ്നി എന്നാണ് പറയുന്നത്. ജഠരം എന്ന് പറഞ്ഞാൽ സ്റ്റൊമക്ക്, അഗ്നി എന്ന് പറഞ്ഞാൽ തീ. നമ്മൾ എന്ത് കഴിച്ചാലും ഈ ഡൈജസ്റ്റീവ് ഫയർ ആണ് അതിനെ ദഹിപ്പിക്കുന്നത്. നമ്മുടെ വീട്ടിലെ സ്റ്റൗവിന്റെ കാര്യം ആലോചിച്ചാൽ മതി. അത് ഉപയോഗിച്ചിട്ടല്ലേ നമ്മൾ ഭക്ഷണമൊക്കെ വേവിക്കുന്നത്. അതുപോലെയാണ് നമ്മുടെ ശരീരത്തിനുള്ളിലും ദഹനം നടക്കുന്നത്. അത് നമ്മുടെ സ്റ്റൊമക്കിൽ, വയറിലാവുമ്പോൾ അതിനെ സഹായിക്കാനായിട്ട് എൻസൈമുകളൊക്കെ ഉണ്ട്. ഇവയാണ് ഭക്ഷണത്തെ ദഹിപ്പിക്കുന്നത്. പക്ഷെ നമ്മുടെ ഈ ശരീരത്തിൽ ഈ ഡൈജസ്റ്റീവ് ഫയർ എന്ന് പറയുന്നത് ഈ എൻസൈമുകളൊക്കെ ഒരേ സമയം എല്ലാ സമയവും ഒരുപോലെയാണോ ആക്റ്റീവായിട്ടുണ്ടാവുക? തീർച്ചയായിട്ടും അല്ല കേട്ടോ. അത് പകൽ സമയങ്ങളിൽ ഡൈജസ്റ്റീവ് ഫയറുകളും, അതായത് ഈ ഡൈജസ്റ്റീവ് എൻസൈംസ് ഒക്കെ കൂടുതൽ ആക്റ്റീവ് ആയിരിക്കും. എന്നാൽ രാത്രി സമയം എന്ന് പറയുന്നത് നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയം അല്ലേ?
അപ്പോൾ ഈ രാത്രി സമയങ്ങളിൽ ഈ ഡൈജസ്റ്റീവ് ഫയർ കുറവായിരിക്കും. ഇതിനെയാണ് സർക്കേഡിയൻ റിതം എന്ന് പറയുന്നത്. രാവിലെ നമ്മൾ ആക്റ്റീവ് ആയിരിക്കും, ഈ ഡൈജസ്റ്റീവ് ഫയറും ഡൈജസ്റ്റീവ് എൻസൈംസും ഒക്കെ ആക്റ്റീവ് ആയിരിക്കും. രാത്രി റെസ്റ്റ് എടുക്കുകയായിരിക്കും. അതായത് രാത്രി റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഈ എൻസൈമുകളൊക്കെ കുറച്ച് ആക്ടിവിറ്റി കുറവായിരിക്കും. ഇതിനെയാണ് സർക്കേഡിയൻ റിതം എന്ന് പറയുന്നത്. ഇതുപോലെയാണ് നമ്മുടെ ശരീരം സംവിധാനിച്ചു വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ലേറ്റ് ആയിട്ട് ഭക്ഷണം കഴിച്ചാൽ എന്ത് സംഭവിക്കും? നമ്മുടെ ദഹനം ഓൾറെഡി സ്ലോ ആയിരിക്കും അല്ലേ? അപ്പോൾ ഭക്ഷണം പൂർണ്ണമായിട്ട് ദഹിക്കില്ല. നമ്മുടെ ശരീരത്തിൽ ടോക്സിനുകൾ അടിഞ്ഞുകൂടും, നമുക്ക് വണ്ണം കൂടും, ദഹന സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. പുളിച്ചു തേട്ടൽ, വയറെരിച്ചിൽ, ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ ഇതെല്ലാം ഉണ്ടാവും. നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കോ, നിങ്ങൾ ഇന്നലെ രാത്രി ഭക്ഷണം എപ്പോഴാണ് കഴിച്ചത്? എല്ലാ ദിവസവും രാത്രി ഭക്ഷണം എപ്പോഴാണ് കഴിക്കാറുള്ളതെന്ന് വിശദമായിട്ട് പറയാം. ഒരു 10 മണിക്ക് ഹെവി ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചാൽ രാവിലെ ഒരു 6 മണി വരെ ശരീരത്തിന് അത് ദഹിപ്പിക്കാനുള്ള പണികൾ തന്നെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ശരീരത്തിന് ക്ലീനിങ്ങിനായിട്ട് കിട്ടുന്ന, റിപ്പയറിംഗ് വർക്കിനൊക്കെ കിട്ടുന്നത് വെറും 2 മണിക്കൂറായിരിക്കും. ഒരു 8 മണിയാകുമ്പോഴേക്കും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൂടി കഴിക്കും അല്ലേ? അപ്പൊ ശരീരത്തിന് രാവിലെ 8 മണിയാകുമ്പോൾ പിന്നെയും അത് ദഹിപ്പിക്കേണ്ട പണികൾ ഉണ്ടാവും. അവിടെ നമ്മുടെ ശരീരത്തിന്റെ ക്ലീനിങ്ങും റിപ്പയറിംഗ് വർക്കും ഒന്നും ശരിയായിട്ട് നടക്കില്ല. അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവില്ലേ, ഈ ദഹനവും ക്ലീനിങ്ങും ഒക്കെ നമ്മുടെ ശരീരത്തിൽ ഒരേ സമയം നടക്കുമെന്ന്? പക്ഷെ ശരിക്ക് പറഞ്ഞാൽ നമ്മുടെ ഈ ദഹനവും ക്ലീനിങ്ങും ശരീരം ഒരുമിച്ച് നടത്തില്ല. നിങ്ങൾ സിമ്പിൾ ആയിട്ടൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ അടുക്കളയിലെ കാര്യം. രാത്രി നമ്മൾ ഭക്ഷണമൊക്കെ പാകം ചെയ്തു അല്ലേ? ഈ പാകം ചെയ്യലും ഈ കുക്കിങ്ങും ഒക്കെ കഴിഞ്ഞാലല്ലേ നമുക്ക് കിച്ചൺ ക്ലീൻ ആക്കി വെക്കാൻ പറ്റുള്ളൂ. കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കിച്ചൺ ക്ലീൻ ആക്കി അടുക്കി പെറുക്കി വെക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരവും. നമ്മൾ കഴിച്ച ഭക്ഷണം ദഹിച്ചതിന് ശേഷമാണ് അതിൽ ക്ലീനിങ് നടക്കുന്നത്. ആ സമയമാണ് ഓരോ സെല്ലിൽ നിന്നും, അതായത് ഓരോ കോശത്തിൽ നിന്നും വേസ്റ്റുകളൊക്കെ മാറ്റുന്നത്. അതുപോലെ ലിവർ നമ്മുടെ ബ്ലഡിലുള്ള ടോക്സിനുകളെല്ലാം കളയും. നമ്മുടെ മസിലുകളിലുള്ള ചെറിയ ടിയറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിപ്പയറിങ് നടക്കും. നമ്മുടെ സ്കിന്നിൽ പുതിയ കോശങ്ങൾ ഉണ്ടാവും, അതിലുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ റിപ്പയർ ചെയ്ത് മാറ്റും. ഇതൊക്കെ നടക്കുന്നത് രാത്രി നമ്മുടെ ശരീരം റെസ്റ്റ് ചെയ്യുമ്പോഴാണ്. അതുകൊണ്ട് പല സെലിബ്രിറ്റികളും ഡിന്നർ നേരത്തെ കഴിക്കുന്നവരാണ്. അവരിൽ പലരും അതിന്റെ ഗുണങ്ങൾ എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കുറച്ച് വീഡിയോസ് കാണാം. ഫിറ്റ്നസ് കൂടി ശ്രദ്ധിക്കുന്ന ഒരു നല്ല ആക്ടറാണ് Akshay Kumar. അദ്ദേഹം 6 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കാറില്ല. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
I just want to share with you guys, कोशिश करके शाम का खाना 6:30 बजे तक खा लिया करें। ट्रस्ट मी, इतनी बीमारियां हैं, कई बीमारियों से आपको फ़ायदा होगा। I know it's a very different way of talking, but I would believe that 6:30 is a great way of having a very, very healthy life. Trust me, don't eat anything after 6:30. Your life will change. You will not require many doctors in your life.
അതുപോലെ ഫിറ്റായിരിക്കാനും ഹെൽത്ത് കാര്യം ശ്രദ്ധിക്കുന്ന മറ്റൊരു ആക്ട്രസ് ആണ് Anushka Sharma. അവരൊന്ന് പറയുന്നത് കേട്ടു നോക്കൂ.
I eat early dinner, and I think it's doing wonders to my health.
7? What time? 6.
<laughs> By 5:30, 6, <laughs> dinner's done.
ഇനി നമുക്ക് 7 മണിക്ക് ഭക്ഷണം കഴിക്കുന്ന ഒരാളുടെ ശരീരത്തിൽ നടക്കുന്ന കാര്യം ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമ്മളൊരു 7 മണിക്ക് ലൈറ്റ് ആയിട്ടുള്ള ഒരു ഡിന്നർ കഴിച്ചു. ഡൈജസ്റ്റീവ് ഫയർ ഒക്കെയുള്ള സമയത്താണ്, അതുകൊണ്ട് പെട്ടെന്ന് ദഹനം നടക്കും. ഒരു 8 മണിക്കൂർ കൊണ്ട് മുഴുവനായിട്ടുള്ള ദഹനം നടക്കും. ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേക്കും ദഹനം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ബാക്കി നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കുന്നത് വരെ ശരീരത്തിൽ ക്ലീനിങ്ങും അതേപോലെ ഹീലിങ്ങും റിപ്പയറിംഗ് വർക്കുകളൊക്കെയാണ് നടക്കുന്നത്. ഞാൻ പലപ്പോഴും OPയിൽ വരുന്ന പേഷ്യൻസിനോട് പറയാറുണ്ട് നേരത്തെ ഭക്ഷണം കഴിക്കണം എന്നുള്ളത്. ഇന്ന് കാണുന്ന ജീവിതശൈലി രോഗങ്ങളായിട്ടുള്ള പ്രമേഹം, ഹൈപ്പർ ടെൻഷൻ, ഫാറ്റി ലിവർ, പൊണ്ണത്തടി പോലുള്ള പല അസുഖങ്ങൾക്കും ഈ ശീലം കാരണമാകാറുണ്ട്. അതായത് നേരം വൈകി ഭക്ഷണം കഴിക്കുന്നത് ഈ അസുഖങ്ങൾക്കെല്ലാം കാരണമാകാറുണ്ട്. എന്നാൽ നമുക്കറിയാലേ, പലർക്കും ഇത് പ്രാക്ടിക്കൽ അല്ല. നമ്മുടെ രാത്രി ഭക്ഷണം 7 മണിക്ക് കഴിക്കുക എന്നുള്ളത് പലർക്കും ചെയ്യാൻ പറ്റില്ല. കാരണം ജോലിയൊക്കെ കഴിഞ്ഞ് വൈകി വീട്ടിലെത്തുന്നവർ പലരും ഉണ്ട് അല്ലേ. അവർക്കൊക്കെ പറ്റുന്നവരൊക്കെ മാക്സിമം 7 മണിക്ക് തന്നെ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കണം. എന്നാൽ അത് കഴിയാത്തവർക്ക് കൂടി കുറച്ച് കാര്യങ്ങൾ കൂടി പറഞ്ഞു തരാം. രാത്രി ഭക്ഷണം എപ്പോഴും ലഘുവായിട്ട് കഴിക്കണം, അതിൽ മാറ്റമൊന്നുമില്ല. ലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾ ലേറ്റ് ആയാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ലഘുവായിട്ടുള്ള ഭക്ഷണം വേണം കഴിക്കാൻ, സൂപ്പ്, സാലഡ് പോലുള്ളവ. അപ്പോൾ ദഹനത്തിന് ഒരുപാട് സമയം എടുക്കില്ല. അല്ലെങ്കിൽ പിന്നെ ദഹനം സ്പീഡാക്കാനുള്ള കാര്യങ്ങൾ കൂടി ചെയ്യണം. ദഹനം കുറച്ചും കൂടി സ്പീഡാക്കാനുള്ള ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ച് ഉപ്പും ഒരു ചെറിയ ഒരു ഇഞ്ചിയുടെ പീസും എടുക്കുക. എന്നിട്ടത് ചവച്ചരച്ച് കഴിക്കുക. ഈ ഇഞ്ചിക്ക് ഡൈജസ്റ്റീവ് ഫയർ കൂട്ടാനുള്ള ഒരു കഴിവുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ദഹനം കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് യോഗയിലുള്ള ഒരു ആസനമാണ് വജ്രാസനം. ഈ വജ്രാസനത്തിൽ ഇരിക്കുന്നത് ദഹനത്തെ ഇംപ്രൂവ് ചെയ്യിപ്പിക്കും എന്ന് ശാസ്ത്രീയമായ പഠനങ്ങൾ പറയുന്നുണ്ട്. ഈ ആസനത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ വയറിലേക്ക്, അത് ഇൻറ്റസ്റ്റൈനിലേക്കൊക്കെയുള്ള ബ്ലഡ് ഫ്ലോ കൂടും. ഇത് ദഹനത്തിന് സഹായിക്കും. അപ്പോൾ പെട്ടെന്ന് ദഹിക്കും. ഭക്ഷണം കഴിഞ്ഞിട്ട് ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു 15 മിനിറ്റ് നിങ്ങൾ റിലാക്സ് ആയിട്ട് ഇരിക്കണം. ഇനി നമുക്ക് അടുത്തൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത്, ഭക്ഷണം കഴിച്ച ശേഷം പോയി കിടക്കാതെ ഒരു 15 മിനിറ്റൊക്കെ സ്ലോ ആയിട്ട് നടക്കുക. അത് നമ്മുടെ ടെൻഷനൊക്കെ കുറയ്ക്കും, നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കും, നല്ല ദഹനം കിട്ടാനും സഹായിക്കും. അടുത്തൊരു കാര്യം, നേരത്തെ രാത്രി ഭക്ഷണം കഴിക്കുന്നവർ നേരിടുന്ന ഒരു ബുദ്ധിമുട്ട്, നമ്മുടെ വീട്ടിൽ കുറച്ച് പ്രായമായവരുണ്ടെങ്കിൽ അവർ മിക്കവാറും ഭക്ഷണം കഴിക്കുന്നത് രാത്രി 9 മണി 10 മണിക്കായിരിക്കും. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പകൽ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് തിരക്കിലായിരിക്കും, വർക്ക് ചെയ്യുന്ന സ്ഥലത്തായിരിക്കും. അപ്പോൾ ഫാമിലിയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സമയം രാത്രിയാണ്. അപ്പോൾ നമ്മൾ മുതിർന്നവരോട് ഒന്ന് സംസാരിക്കുക ഇതിന്റെ ഗുണങ്ങളെ കുറിച്ച്.
അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ ഭക്ഷണം കഴിച്ച് കുറച്ച് ദിവസം കാണിച്ചു കൊടുക്കുക. പതുക്കെ അതിന്റെ ഗുണങ്ങളൊക്കെ കാണുമ്പോൾ അവരും നിങ്ങളുടെ കൂടെ ചേർന്നോളും. ഇനി ഈ പലർക്കും ഉണ്ടാവുന്ന മറ്റൊരു സംശയമാണ്, ഇത്ര നേരത്തെ 7 മണിക്കൊക്കെ ഭക്ഷണം കഴിച്ചാൽ പിന്നെ വിശക്കില്ലേ എന്നുള്ളത്. മിക്കവാറും വിശക്കില്ല. നിങ്ങൾ ഉറങ്ങാനാ പോകുന്നത്, അപ്പോൾ നമുക്ക് അധികം എനർജിയുടെ ആവശ്യമൊന്നുമില്ല. സാധാരണ 9 മണിക്ക് 10 മണിക്കൊക്കെ ഭക്ഷണം കഴിച്ചിരുന്ന ഒരാള് ഇങ്ങനെ പെട്ടെന്നൊരു മാറ്റം വരുത്തുമ്പോൾ 7 മണിക്ക് നേരത്തെ രാത്രി ഭക്ഷണം കഴിച്ചു തുടങ്ങിയ ആദ്യത്തെ കുറച്ച് ദിവസമൊക്കെ വിശക്കും, പക്ഷെ കുഴപ്പമൊന്നുമില്ല. ശരീരത്തിന് ഒരു 20 ദിവസമൊക്കെ സമയം കൊടുക്കാം. അത് പതുക്കെ പതുക്കെ ആ വിശപ്പ് നോർമൽ ആയിക്കോളും. ഒരു മാസമൊക്കെ നിങ്ങൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോയാൽ രാത്രി ഭക്ഷണം നേരത്തെ 7 മണിക്ക് കഴിച്ചു തുടങ്ങിയാൽ പിന്നെ വിശക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു നല്ല ശീലത്തെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഡിന്നർ നേരത്തെ കഴിക്കുക, രാത്രി ഒരു 7 മണിക്ക് തന്നെ ഡിന്നർ കഴിക്കുന്നത് ശീലമാക്കുക. അതിന്റെ ഗുണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു അല്ലേ? ഇനി അത് പ്രാവർത്തികമാക്കാൻ പറ്റാത്തവരുണ്ട്. അപ്പൊ ആ 7 മണിക്ക് തന്നെ കഴിക്കാൻ പറ്റാത്തവര്, അവര് നിങ്ങൾക്ക് പറ്റുന്ന സമയം ഭക്ഷണം കഴിച്ചിട്ട് ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് ഉറങ്ങാൻ പാടുള്ളൂ. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, അതായത് അതിന്റെ സൊല്യൂഷനൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായും നിങ്ങളുടെ കമന്റുകൾ, നിങ്ങൾ എപ്പോഴാണ് രാത്രി ഭക്ഷണം കഴിക്കാറുള്ളത് എന്നെല്ലാം നിങ്ങളുടെ കമന്റിൽ പറയുക. നിങ്ങൾക്ക് ആ രാത്രി ഭക്ഷണം 7 മണിക്ക് കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായോ, എന്തെല്ലാം ഗുണങ്ങൾ ഉണ്ടായി, എല്ലാം കമന്റിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Live better, feel better. Thank you.